Mohanlal നായകനായ നേര് ബ്ലോക്ക് ബസ്റ്ററാണ്. സംവിധായകൻ ജീത്തു ജോസഫിന്റെ പുതിയ ചിത്രത്തിൽ Mohanlal നായകനായി എത്തിയപ്പോൾ പ്രേക്ഷകർ നേര് ഏറ്റെടുത്തു. ഒരു നടൻ എന്ന നിലയിൽ ചിത്രം Mohanlal ഇന് വലിയ സ്വീകാര്യതയാണ് നൽകിയത്. വിസ്മയിപ്പിക്കുന്ന നടനായി വീണ്ടും Mohanlal എത്തിയ ചിത്രമായ നേര് വിവിധ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യാൻ തീരുമാനിച്ചു എന്ന വാർത്തകളാണ് ആരാധകർ ചർച്ചയാക്കുന്നത്. മകൻ ആശിഷ് ജോ ആന്റണിക്കൊപ്പം ചിത്രം ആന്റണി പെരുമ്പാവൂർ ഇതര ഭാഷയിൽ റീമേക്ക് ചെയ്യാൻ തീരുമാനിച്ചു എന്ന റിപ്പോർട്ടാണ് പുറത്തുവിട്ടിരിക്കുന്നത്. തെലുങ്കിലും തമിഴിലും കന്നഡയിലും ഈ ചിത്രം അവിടുത്തെ പ്രമുഖ നിർമ്മാതാക്കളോടും ചേർന്നായിരിക്കും നിർമ്മിക്കുക എന്നാണ് റിപ്പോർട്ട്. നേര് റീമേക്കിലും വൻ വിജയ ചിത്രമായി മാറുമെന്ന് പ്രതീക്ഷ. നേരത്തെ ഇങ്ങനെയൊരു അറ്റംപ്റ്റ് ദൃശ്യമെന്ന സിനിമയിലൂടെ അവർ കാഴ്ചവെച്ചിരുന്നു. ദൃശ്യം ടു ഇറങ്ങിക്കഴിഞ്ഞ് ഒ ടി ടിയിൽ ഹിറ്റടിച്ചു കഴിഞ്ഞപ്പോൾ ആന്റണി പെരുമ്പാവൂർ കോ പ്രൊഡ്യൂസറായി ഇതര ഭാഷയിലേക്ക് ചിത്രം റീമേക്ക് ചെയ്യുകയുണ്ടായി. തെലുങ്കിലും ഹിന്ദിയിലുമായിരുന്നു ആന്റണി പെരുമ്പാവൂർ കൂടി ചേർന്ന് ഈ ചിത്രങ്ങൾ നിർമ്മിച്ചത്. ഹിന്ദിയിൽ വമ്പൻ കളക്ഷനാണ് ആന്റണി പെരുമ്പാവൂരിന് ആ ചിത്രത്തിലൂടെ നേടിക്കൊടുത്തതും. അതുകൊണ്ട് തന്നെ നേരും വമ്പൻ ഹിറ്റ് നേടുമെന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. അതിനാൽ നേര് റീമേക്ക് ചെയ്യുമ്പോൾ ചിത്രത്തിൽ നായകനായി വിജയമോഹനായി എത്തുന്നവരുടെ പേരുകൾ ചർച്ചയാകുകയാണ് സോഷ്യൽ മീഡിയയിൽ. ദൃശ്യം മറ്റു ഭാഷകളിലും ഹിറ്റായിരുന്നു. തമിഴിൽ പാപനാശം എന്ന പേരിൽ ചിത്രം റീമേക്ക് ചെയ്തപ്പോൾ കമലഹാസനായിരുന്നു നായകനായി എത്തിയത്. പി രവിചന്ദർ കന്നഡയിലും നായകനായി. തെലുങ്കിൽ വെങ്കടേഷും നായകനായി എത്തിയപ്പോൾ ബോളിവുഡ് റീമേക്കിൽ പ്രധാന വേഷത്തിൽ അജയ് ദേവ്ഗണും എത്തി. ദൃശ്യം ടൂവിലും വെങ്കടേഷ് ആയിരുന്നു തെലുങ്കിൽ നായകനായത്. അജയ് ദേവ്ഗൺ തന്നെ ദൃശ്യം ടൂവിൽ ഹിന്ദിയിലും എത്തി. ഈ രണ്ട് ചിത്രങ്ങളും ഗംഭീര ഹിറ്റുകളാണ് ആന്റണി പെരുമ്പാവൂർ കോ പ്രൊഡ്യൂസറായി എത്തിയപ്പോൾ ലഭിച്ചതും. ഇപ്പോഴിതാ നേരും ഇതേ ടീം ഇതുപോലെ തന്നെ എത്തിക്കുമ്പോൾ കിട്ടാൻ പോകുന്ന വലിയ വിജയത്തെക്കുറിച്ചാണ് ചർച്ചയാകുന്നതും. ജിത്തു ജോസഫിന്റെയും Mohanlal ഇന്റെയും ഹിറ്റ് ചിത്രമായി മാറിയ നേര് റീമേക്ക് ചെയ്യുമ്പോൾ ആരൊക്കെ നായകനായി എത്തുമെന്നത് സസ്പെൻസ് ആണ്. തെലുങ്ക് റീമേക്കിൽ വെങ്കടേഷ് നായകനായേക്കുമെന്ന വാർത്തകൾ അന്നാട്ടിലെ മാധ്യമങ്ങൾ ഒരു സാധ്യതയായി റിപ്പോർട്ട് ചെയ്തിരുന്നു. ആരായിരിക്കും തമിഴിൽ നായകനാകുക എന്നൊരാകാംക്ഷയും ഇപ്പോഴുണ്ട്. അതിനിടെ Mohanlal ഇന്റെ നേര് നൂറ് കോടി ബിസിനസ് ആഗോളതലത്തിൽ നേടിയെന്ന ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളും വലിയ ശ്രദ്ധ നേടിക്കഴിഞ്ഞു.